ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പാണഞ്ചേരി പഞ്ചായത്തുണ്ട്. പാണഞ്ചേരി പഞ്ചായത്തിനെയും തൃശ്ശൂർ ജില്ലയിലെ തന്നെ പുത്തൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഈ റോഡിലൂടെയാണ് എൻ്റെ യാത്ര. ഞാൻ ഈ റോഡിലൂടെ ഏകദേശം ഒരു 10 വർഷത്തോളമായി സ്ഥിരം യാത്രികനാണ്. ഈ റോഡ് 10 വർഷത്തോളമായി വളരെ മോശം അവസ്ഥയിലാണ് കിടന്നിരുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥ 2024 നവംബർ ഡിസംബർ മാസത്തോടു കൂടി മാറുകയാണ് ഉണ്ടായത്. അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൽ പാച്ച് വർക്കുകൾ ചെയ്തത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഏകദേശം ഈ റോഡുകളുടെ പാച്ച് വർക്കുകൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇതിൽ ചെയ്തിരുന്നത്. ഈ വഴി കടന്നു പോകുന്നത് പാണഞ്ചേരി പഞ്ചായത്തിലെ വെലങ്ങന്നൂർ എന്ന് പറയുന്ന സെൻറ്ററിൽ നിന്നും ചെന്നായിപ്പാറ, കൊളാങ്കുണ്ട്, മാന്നാമംഗലം, മരോട്ടിച്ചാൽ വഴി പുളിഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നാണ് അവസാനിക്കുന്നത്. ഈ പുളിഞ്ചോട് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ തന്നെ പുത്തൂർ പഞ്ചായത്തിൻ്റെ ബോർഡറാണ്. ഈ വഴി കൂടെ തന്നെയാണ് നമ്മുടെ പുതിയ പ്രൊജക്റ്റായ മലയോര highway കടന്നു പോകുന്നത്. കുറേ കാലങ്ങളായി ഞാനിതിലെ നടക്കുകയും ബൈക്കിലും കാറിലായി സഞ്ചരിക്കുമ്പോഴൊക്കെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായി. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വഴികളിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോയാണിത്. ഇതിൽ ടാറിങ് കഴിഞ്ഞ് ഏകദേശം ഇപ്പോൾ ഒരു 6 മാസം പിന്നിട്ടതേ ഉള്ളൂ. ഈ മഴ പെയ്തപ്പോഴേക്കും റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പലയിടങ്ങളിലായി കുഴികൾ രൂപപ്പെട്ടു തുടങ്ങി. പാച്ച് വർക്ക് ചെയ്ത ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പാച്ച് വർക്ക് ചെയ്യാതെ പോയ ഭാഗങ്ങൾ വീണ്ടും ശോചനീയ അവസ്ഥയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്നും അപ്ലോഡ് ചെയ്യണമെന്നും കുറച്ച് ദിവസങ്ങളായി ഞാൻ ആലോചിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് പല പല ദൃശ്യങ്ങൾ കാണാൻ പറ്റും. ഇതാണ് ചെന്നായിപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലത്ത് കൂടെ കടന്നു പോകുന്നു. കടന്നു പോയതിന് ശേഷം ഇനി എത്താൻ പോകുന്നത് കൊളാങ്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ കൊളാങ്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാം റോഡിൻ്റെ ഇരുവശങ്ങളിലായും നടുവിലായും പല കുഴികൾ രൂപപ്പെട്ടതും ആ അവസ്ഥകൾ വളരെ മോശമായിരിക്കുന്നു. ഇത് 80 ലക്ഷം രൂപ ചെലവിട്ട് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നറിയില്ല.
എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങൾക്ക് ഇതിലെ കുഴികൾ കാണാം. ഇനിയിപ്പോൾ വരുന്നത് കൊളാങ്കുണ്ട് സെൻറ്റർ എത്തുന്നതിന് മുമ്പ് ഒരു അങ്കനവാടി വരുന്നുണ്ട്. ആ അങ്കനവാടിയുടെ മുമ്പിലായിട്ട് വലിയ രണ്ട് കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വെള്ളക്കെട്ട് പോലെ തന്നെയാണ് നിൽക്കുന്നത്. ഇതിനൊന്നും യാതൊരു രീതിയിലുള്ള പരിഹാരങ്ങളും കണ്ടെത്തിയിട്ടില്ല. അവിടെ നിന്നും യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൊളാങ്കുണ്ട് സെൻറ്ററിൽ നിന്നും യാത്ര ചെയ്ത് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഏകദേശം മാന്നാമംഗലം എത്തുന്നതിന് ഒരു അര കിലോമീറ്റർ മുമ്പായിട്ട് ഒരു ഏരിയയിൽ നമ്മൾക്ക് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് പൈപ്പ് എടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ, പൈപ്പ് ഇടാനായിട്ട് കുഴി വെട്ടിമുറിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇത് ഈ ടാറിങ് ഈ 10 വർഷത്തോളം 10 വർഷമായി ചെയ്തതിന് ശേഷവും നമുക്കിപ്പോൾ ടാറിങ് കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിയുമ്പോഴാണ് ഇത് വെട്ടി തുറന്നതും ഇതിലെ പൈപ്പിട്ടതും. അപ്പോൾ ഞാൻ ആ നടന്നു വന്ന ചേട്ടനോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മുരിക്കുംപാറ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് റോഡ് പൊളിച്ചതാണെന്നാണ് പറഞ്ഞത്. റോഡ് പൊളിച്ചിട്ട് ടാറിങ് കഴിഞ്ഞതിൻ്റെ പിന്നാലെ കേട്ടോ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് പൊളിച്ച് കാണാൻ സാധിച്ചു. അതിനുശേഷം ഈ വഴി കടന്നു പോകുന്നത് മാന്നാമംഗലം സെൻറ്റർ വഴി കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും എനിക്ക് എന്തോ ഞാൻ സ്ഥിരമായി പോകുന്നൊരു വഴിയായതുകൊണ്ട് ഇത് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് അതിയായ ഒരു ആഗ്രഹം തോന്നിയതിൻ്റെ പേരിൽ ഒരു ദിവസം ഇതിനു വേണ്ടി തന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തന്നെ പോയിട്ട് എടുത്തൊരു വീഡിയോയാണ്. ഇതിൽ പാച്ച് വർക്കുകളെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുമോ, അത് അധികാരികളിത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിൽ തന്നെയും ഈ ചെയ്ത വർക്കുകളുടെ ഭാഗം നന്നായി നിൽക്കുമ്പോഴും അപ്പുറത്ത് റോഡുകൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. വളരെ 6 മാസത്തെ കാലാവധിക്കുള്ളിൽ തന്നെ റോഡുകൾ ഇങ്ങനെ പൊളിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റോഡും തോടും എല്ലാം ഒരേ അവസ്ഥയിലേക്കാണ് പോവുക എൻ്റെ ഒരു അഭിപ്രായം. ഇതുപോലെ തന്നെ ഈ ഒരു റോഡ് ടാറിങ് കഴിഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷകരമായി. ഞാൻ യാത്ര ചെയ്യുമ്പോൾ സാധാരണ യാത്ര ചെയ്യുന്നതിലും വിട്ടൊരു 10 മിനിറ്റോളം എനിക്ക് ലാഭമായി തുടങ്ങി. ആ ഒരവസ്ഥയിലാണ് പിന്നെ വീണ്ടും ഞാൻ ഈ റോട്ടിൽ കൂടെ ഇപ്പോൾ മഴ പെയ്തതിന് ശേഷം സഞ്ചരിച്ച് തുടങ്ങിയപ്പോൾ ഈ അവസ്ഥ കാണാൻ സാധിച്ചത്. എന്തായാലും വളരെ മോശം അവസ്ഥയിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇനി വരാൻ പോകുന്നതെന്ന് പറയുന്നത് മരോട്ടിച്ചാൽ സെൻറ്ററാണ്. ഈ മരോട്ടിച്ചാൽ സെൻറ്ററും കഴിഞ്ഞ് കുറച്ച് ദൂരം, കുറച്ച് കിലോമീറ്ററുകൾ കൂടി കഴിയുന്നതോടുകൂടി ഇത് പുത്തൂർ പഞ്ചായത്തിൻ്റെ അതിർത്തി കഴിയുകയാണ്. ഈ പോകുന്നതിൻ്റെ വഴിയിൽ തന്നെ കോൺക്രീറ്റുകളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ടാർ ചെയ്ത് പോയി കടന്നു പോയ ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ വലിയ കുഴികളാവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. കോൺക്രീറ്റിങ്ങൊക്കെ വളരെ വൃത്തിയായ രീതിയിലും വളരെ നല്ല രീതിയിലൊക്കെ തന്നെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മൾ പറയേണ്ടത് തന്നെയാണ്. അതും ഞാൻ നല്ലതാണെന്ന് തന്നെ പറയുന്നു. പക്ഷേ ഈ മോശം അവസ്ഥയും നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ഇപ്പോൾ ഈ കോൺക്രീറ്റ് കഴിഞ്ഞ് ചെല്ലുന്ന സ്ഥലത്ത് ടാറിങ് കഴിഞ്ഞ് ഒരു കുളം പോലെയാണ്. അറിയാത്തൊരാൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ പോയി വീഴും. ഇതാണ് അവസ്ഥ. ഈ ഒരു അവസ്ഥ എനിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എങ്കിലും ഞാനിതിവിടെ നിങ്ങളുടെ മുമ്പിലേക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ചെയ്യാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ കാണും വരേക്കും thank you so much.